നമ്മുടെ ഈ സമൂഹത്തിലെ ഒരു കുറ്റവാളിയെയും ഇതുപോലുള്ള മാനസികാവസ്ഥകളെയും ഒക്കെ മാറ്റിയെടുക്കാൻ റെയ്കി കഴിയും. നമ്മുടെ മൂലാധാര ചക്രത്തിനും അതുപോലെ തന്നെയാണ് റൂട്ട് ചക്ര. അതിനും നമുക്ക് നന്നായിട്ട് ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴേ ഉള്ളൂ നമ്മുടെ സാമ്പത്തിക അഭിവൃദ്ധി. എല്ലാ സ്ത്രീകളും അവിടെ ചെന്ന് പെടുന്നില്ലല്ലോ. അപ്പൊ ഈ സ്ത്രീകൾക്ക് അവരുടെ സേക്രൽ ചക്ര കറക്റ്റ് രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടാവത്തില്ല. കുട്ടികളെ വാച്ച് ചെയ്യുമ്പോഴേ ചില കുട്ടികൾക്ക് ഒരു അബ്നോർമാലിറ്റി ഫീൽ ചെയ്യും. അവരുടെ വീട്ടുകാർ അറിയുന്നുണ്ടാവത്തില്ല. അവർക്ക് ഈ ചക്ര കൂടുതൽ ആക്ടിവേറ്റഡ് ആയിരിക്കും.
ആ Sexual frustration. ഈ സെക്ഷൽ ഫ്രസ്ട്രേഷനെ നമുക്ക് റേക്കിയിലൂടെ മാറ്റാൻ പറ്റും.
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ഓരോരോ അവസ്ഥകള്, നമ്മുടെ ഇമോഷൻസ് എല്ലാം ഈ ചക്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. നമ്മുടെ ഓറ, നാഡികള്, ചക്രങ്ങള്, ഇതാണ് നമ്മുടെ ഈ എനർജി ബോഡിയുടെ അവയവങ്ങൾ എന്ന് പറയുന്നത്, ഓർഗൻസ്. അപ്പൊ ഇവിടെ എല്ലാം ഇതെല്ലാം ശുദ്ധീകരിക്കപ്പെടുമ്പോഴാണ് നമ്മളൊരു പെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ് ആവുന്നത്. കാരണം നമ്മുടെ എഴുപത്തിരണ്ടായിരം നാഡികള് അതും ശുദ്ധീകരിക്കപ്പെടണം. അതിനാണ് നമ്മൾ നാഡീശുദ്ധി പ്രാണായാമം ഒക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്യിക്കുന്നത്. നമ്മുടെ റെയ്കി സ്റ്റുഡൻസിനെ കൊണ്ട് അതെല്ലാം ചെയ്യിപ്പിക്കും.
ഉം.
പിന്നെ അവരെ കൊണ്ട് സെൽഫ് ഹീലിംഗ് ചെയ്യിപ്പിക്കും. അവർക്ക് ഒരുപാട് മാറ്റങ്ങളാണ് വരുന്നത്. അപ്പോഴേ ഈ ചക്രങ്ങളെ ക്ലെൻസ് ചെയ്ത് ഹീൽ ചെയ്യുമ്പോൾ ഇതിനെല്ലാം സ്വാഭാവികമായിട്ട് മാറ്റം വരും. അപ്പൊ ഇതുപോലുള്ള ഈ സെക്ഷൽ ഹോർമോൺസിന്റെ പ്രശ്നങ്ങള് ആ അത് അത് എന്ന് പറയുന്നത് കൂടുതൽ ആക്ടിവേറ്റഡ് ആവും.
അമിത കാമാസക്തി.
കാരണം ചില ചക്രങ്ങള്, അതായത് സേക്രൽ ചക്ര തന്നെ എക്സാമ്പിളായിട്ട് നമുക്ക് കൂടുതൽ ആക്ടിവേറ്റഡ് ആയി കഴിഞ്ഞാൽ കൂടുതലായിട്ട് അങ്ങനെയുള്ള വികാരങ്ങളുണ്ടാവും. എല്ലാത്തിനും ഒരു മിതത്വം വേണം. നമുക്ക് ആക്ടിവേറ്റഡ് ആവണം. ചക്രങ്ങൾ കംപ്ലീറ്റ് ബ്ലോക്ക്ഡ് ആയിട്ടിരുന്നാലും പ്രശ്നമാണ്. കാരണം അപ്പോഴേ എന്താണ്, നമുക്ക് റിലേഷൻഷിപ്പ് പ്രോബ്ലം വരും.
അതെ.
എപ്പോഴും നമുക്ക് നമ്മളെ പീഡിപ്പിക്കുന്ന വ്യക്തികളായിരിക്കും നമുക്ക് ലവേഴ്സായിട്ട് വരുന്നത്.
ഉം.
കാരണം നമുക്ക് എന്താണ്, ഈ ഈ ചക്രം ബ്ലോക്ക്ഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ലൈഫിനെ പോലും അത് അഫക്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തെ ശരിക്കും അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പ് പ്രോബ്ലത്തിന്റെ ഫ്രസ്ട്രേഷനിൽ നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ മണി ബ്ലോക്ക് വരും.
ഉം.
അതിനെ തുടർന്നാണ് ഇതെല്ലാം വരുന്നത്. നമ്മുടെ ഭാഗ്യം എല്ലാം അവിടെ തടയപ്പെടുകയാണ്.
ഉം.
അപ്പൊ നമ്മുടെ ഈ താഴത്തെ ചക്രങ്ങളാണെന്ന് കരുതി അതിനൊരിക്കലും അവഗണിക്കാൻ പാടില്ല. നമ്മുടെ മൂലാധാര ചക്രത്തിനും അതുപോലെ തന്നെയാണ് റൂട്ട് ചക്ര. അതിനും നമുക്ക് നന്നായിട്ട് ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴേ ഉള്ളൂ നമ്മുടെ സാമ്പത്തിക അഭിവൃദ്ധി, നമ്മൾക്ക് ആ ഒരു ഭൗതികമായ കാര്യങ്ങൾ നമുക്ക് നേടാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ നമ്മുടെ ഈ താഴത്തെ ചക്രങ്ങൾ മുകളിലത്തെ ചക്രങ്ങൾ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ്. ചില ആളുകളിൽ മുകളിലത്തെ ചക്രങ്ങൾ മാത്രമായിരിക്കും ആക്ടിവേറ്റഡ് ആയിരിക്കുന്നത്. അതായത് നമ്മുടെ ആജ്ഞാചക്ര, തേർഡ് ഐ ചക്ര ഉണ്ടല്ലോ, പിരിയമധ്യത്തിലുള്ള ആ ചക്ര, പിന്നെ നമ്മുടെ ഈ വിശുദ്ധി എന്ന് പറയും, ത്രോട്ട് ചക്ര, അനാഹതം അതായത് ഹാർട്ട് ചക്ര, ഇതെല്ലാം നല്ല രീതിയിൽ ആക്ടിവേറ്റഡ് ആയിരിക്കും.
ഉം. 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 Throat.
അപ്പൊ അവർക്ക് ആ ക്വാളിറ്റീസ് ഉണ്ടായിരിക്കും. പക്ഷെ ഇതുപോലുള്ള വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരും.
ഉം.
ഭൗതികമായിട്ട് നോക്കുമ്പോഴവർക്ക് വിഷമങ്ങളും പ്രശ്നങ്ങളുമായിരിക്കും.
ഉം.
അപ്പൊ അവർക്ക് എല്ലാ കാര്യത്തിലും ഒരു ആലസ്യവും ഒക്കെ വരും ഈ സേക്രൽ ചക്ര ആക്ടിവേറ്റഡ് അല്ലെങ്കിൽ.
ഉം.
പക്ഷെ അമിതമായി ആക്ടിവേറ്റഡ് ആയി കഴിഞ്ഞാലാണ് ഇതുപോലത്തെ കാര്യങ്ങൾ സംഭവിക്കുന്നത്.
Frustration. ചെറിയ മക്കളോട് വരെ ഈ ഒരു കാമാസക്തി തോന്നുന്ന അവസ്ഥ.
അതെ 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 തീർച്ചയായിട്ടും. അപ്പൊ അത് നമ്മുടെ ഈ സമൂഹത്തിലെ ഒരു കുറ്റവാളിയെയും ഇതുപോലുള്ള മാനസികാവസ്ഥകളെയും ഒക്കെ മാറ്റിയെടുക്കാൻ റെയ്കി കഴിയും.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ക്ലെൻസ് ചെയ്ത് ഹീൽ ചെയ്യപ്പെടുന്ന ഒരു വ്യക്തി ഒരു പെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ് ആയി മാറുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ അവര് ക്രമേണ ക്രമേണ അത് മാറുമ്പോഴേ അവരുടെ ഭാഗ്യത്തിനും അത് മാറ്റം വരുത്തും.
ഉം.
അവരുടെ ജീവിതത്തിലെ എല്ലാ നന്മകളും അവരിലേക്ക് വരാൻ തുടങ്ങും. അവർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഇപ്പൊ നമ്മള് ജോലി തടസ്സം, ജോലി തടസ്സം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സേക്രൽ ചക്ര, റൂട്ട് ചക്രയൊക്കെ ബ്ലോക്ക്ഡ് ആയിട്ടുള്ളവർക്ക് ആ ജോലി തടസ്സം വരുന്നത്, മണി ബ്ലോക്കേജ് ഉണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പൊ ഇതിന്റെ എല്ലാം പിന്നാമ്പുറത്ത് എന്താണ്, നമ്മുടെ ശരീരത്തിൽ തന്നെയാണ് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത്.
ഉം.
നമ്മൾ പുറത്ത് കൊണ്ടുപോയി ഒത്തിരി വഴിപാട് ചെയ്താൽ നമ്മുടെ ഈ സേക്രൽ ചക്രയും അല്ലെ റൂട്ട് ചക്രയൊക്കെ ക്ലെൻസ് ചെയ്ത് ഹീൽ ചെയ്യപ്പെടുമോ? പക്ഷെ നമുക്കത് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. കാരണം നമ്മളൊരു ജന്മത്തിൽ നമുക്ക് മനുഷ്യനായിട്ട് ജനിച്ചാൽ നമുക്ക് ചില കടം വീട്ടലുകളും ഉണ്ട്, അത് ചെയ്യേണ്ടതാണ്.
ഉം.
അതായത് ദേവകടമുണ്ട്, ഋഷികടമുണ്ട്, ഭൂതകടമുണ്ട്, മനുഷ്യകടമുണ്ട്. അപ്പൊ ഈ പഞ്ചകടങ്ങളെന്ന് പറയും. അതെല്ലാം നമ്മൾ വീട്ടണം. നമ്മൾ വേണ്ടത് നമ്മൾ ദേവാലയത്തിൽ ചെയ്യുകയും വേണം. പക്ഷെ നമ്മൾ അവിടെ അത് ചെയ്തത് കൊണ്ട് മാത്രം നമുക്കിവിടെ ഈ ചക്രങ്ങളെ റെഡിയാക്കാൻ പറ്റത്തില്ല.
മാറ്റം.
അത് ഇവിടെ തന്നെ നമ്മൾ ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ അറിയാതെ കുറെ ആധ്യാത്മിക സാധനങ്ങളിലൂടെയൊക്കെ അറിയാതെ അതൊക്കെ ആക്ടിവേറ്റഡ് ആവുന്നുണ്ട്. പ്രാണായാമം കംപ്ലീറ്റ് ആവുന്നില്ല, ചെറിയ രീതിയിൽ പ്രാണായാമ, യോഗ ഇതിലൂടെ. പക്ഷെ പവർഫുൾ ആയിട്ട് നമുക്കൊരു ഹീലിങ്ങിലൂടെ അല്ലെങ്കിൽ ക്ലെൻസിങ്ങിലൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ അതൊക്കെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നമ്മൾക്കൊരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് വളരെ കുറവല്ലേ.
ഉം.
നമ്മളിപ്പോ ജനിച്ച് മരിച്ചു പോകേണ്ട ഒരു സമയം ഒരു എൺപത് വയസ്സ് വരെ ആണെങ്കിൽ ഈ എൺപത് വയസ്സിന്റെ ഇടയിൽ നമ്മളിപ്പോ ഒരു സൈക്കിളിൽ പോകുന്ന പോലെ ആയിരിക്കും മറ്റേതൊക്കെ ചെയ്ത് മാത്രം പോയാൽ.
ഉം.
അപ്പൊ അവർക്ക് അത് എത്തിച്ചേരാനൊക്കുമോ?
പക്ഷെ മാം, നമ്മൾ കൂടുതലായിട്ടും ഈ സ്പിരിച്വലായിട്ട് പോകുന്ന ആൾക്കാരിൽ തന്നെ ഇതേപോലെ പീഡനങ്ങൾ സ്ത്രീകൾക്ക് അനുഭവിക്കുന്നതിന്റെ വന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
ഉം ആ ആ ഉം വന്നിട്ടുണ്ട്.
ഈ യോനി പൂജ, ഈ നഗ്ന പൂജ, ഈ രീതിയിലൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഇവർ ആ സ്ത്രീകളെ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ആ അതെ അതെ പറഞ്ഞ ആ ആ കണ്ടിട്ടുണ്ട്. കാരണം അത് ഈ ചക്രയുടെ ഇംബാലൻസ് തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഉയർന്ന ചക്രങ്ങളിൽ അവരുടെ ആക്ടിവേറ്റഡ് ആയിരിക്കും, അവിടെ വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള വ്യക്തികളായിരിക്കും സ്ത്രീകൾ. പക്ഷെ അവരുടെ സേക്രൽ ചക്ര റെഡി ആയിരിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവരെ അട്രാക്ട് ചെയ്താണ് അവര് ലൈഫിലേക്ക് എടുക്കുന്നത്.
എല്ലാ സ്ത്രീകളും അവിടെ ചെന്ന് പെടുന്നില്ലല്ലോ. അപ്പൊ ഈ സ്ത്രീകൾക്ക് അവരുടെ സേക്രൽ ചക്ര കറക്റ്റ് രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വ്യക്തികളാൽ ആകർഷിക്കപ്പെടുന്നത്.
ഉം.
അപ്പൊ അറിയാതെ അത് സംഭവിക്കുക ചെയ്യുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യ ഭാഗ്യവും നിർഭാഗ്യവും നിർണ്ണയിക്കുന്നതിൽ ഈ ചക്രങ്ങൾക്ക് പങ്കുണ്ട്.
ഉം.
ഇത് ഹീൽ ചെയ്ത് ക്ലെൻസ് ചെയ്യപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെതായ പ്രത്യാഘാതങ്ങളുമുണ്ട്.
ഉം.
പക്ഷേ നമ്മൾ കുറേയൊക്കെ നമ്മുടെ കുറേ ഈ സാധനാനുഷ്ഠാനങ്ങൾ കൂടെ കുറച്ചൊക്കെ നമുക്കതിൽ മാറ്റം വരുത്താം. ഈ പറഞ്ഞ പോലെ യോഗ, പ്രാണായാമം, ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ ഞാൻ യൂട്യൂബിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഉം. ആ.
അതൊക്കെ യോഗനിദ്ര, ത്രാടകം, ഇതൊക്കെ നമുക്ക് ചെയ്യാം.
ഉം.
പക്ഷേ അതിനെല്ലാം ഒരു പരിമിതിയുണ്ട്.
ഉം.
ഇപ്പൊ ഫ്ലൈറ്റിൽ പോകുന്നത് പോലെയാണ് ഹീലിംഗ് എങ്കിൽ മറ്റേ സൈക്കിളിൽ പോകുന്ന പോലെ ആ ഒരു വ്യത്യാസമുണ്ട്.
ഉം. ഉം. അല്ല, അമ്മ ഈ മുമ്പ് പറഞ്ഞല്ലോ അത് ആ സ്ത്രീകളുടെ ചക്രങ്ങളുടെ പ്രശ്നമാണെന്ന്.
ആ
ചില പ്രധാനമായിട്ടും ഈ സ്പിരിച്വലായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഈ പറയുന്ന രീതിയിൽ ഈ ചക്രങ്ങളെയൊക്കെ മാറ്റി അല്ലെങ്കിൽ ഈ രീതിയിൽ ആത്മീയത കൊണ്ടുവന്നിട്ടാണ് ആയിരിക്കണമല്ലോ അങ്ങനെ ആവേണ്ടത്.
ആ ആ ആ ആ ആ
അപ്പൊ അവരെന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്?
അതെ. അപ്പൊ അത് ഇവിടെ കപട സന്യാസിമാരെന്ന് പറയത്തില്ലേ? അതായത് ഈ ലോകത്തിൽ നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ പോസിറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ട്.
ഇവരെ എങ്ങനെയാ ഇപ്പൊ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്? ഇവര് പറയുന്ന അല്ലെങ്കിൽ ഇവര് സ്പിരിച്വലായിട്ട് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ടാവും.
ആ കാര്യങ്ങൾ അതെ അതെ
ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഈ വരുന്നവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നുണ്ടാവും.
ഉണ്ടാവും.
അതുകൊണ്ടാണല്ലോ ഇത്തരം പൂജകളൊക്കെ പറയുമ്പോൾ ഇവർ വിശ്വസിച്ചില്ലെന്ന് പറയും.
അതെ അതെ. അപ്പൊ യഥാർത്ഥത്തിൽ അവർ സ്പിരിച്വൽ ആയിരിക്കത്തില്ല. അവർ ഈ സ്പിരിച്വൽ കാര്യങ്ങൾ കുറേയധികം പഠിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. കാരണം ആളുകൾക്ക് പലപ്പോഴും സ്പിരിച്വാലിറ്റി ഒരു മറയായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയാകുമ്പോഴേ അവരതിന്റെ ഒരു മറവില് പല രീതിയിലുള്ള അനാശാസ്യ പ്രവൃത്തികൾ അങ്ങനെയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ അവിടെ അവരുടെ സേക്രൽ ചക്രയ്ക്കും പ്രശ്നമുണ്ട്.
ഉം.
അവരുടെ കൂടുതൽ ആക്ടിവേറ്റഡ് ആയിരിക്കും.
ഉം.
അപ്പൊ ഹൈലി ആക്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു സേക്രൽ ചക്ര ഉള്ള ഒരു വ്യക്തിക്ക് ഏതെങ്കിലും രീതിയിൽ ഇതുപോലെ സ്ത്രീകളെ കൂടുതൽ വളച്ച് അവരിലേക്ക് ആകർഷിക്കാൻ ആകർഷിക്കാനായിട്ട് പല വിദ്യകളും തന്ത്രങ്ങളും മെനയും.
ഉം.
അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊരു ഇൻറ്റ്യൂഷൻ പവർ ഉണ്ട്.
ഉം.
നമുക്കൊരു ഇൻറ്റ്യൂഷൻ പവർ നമുക്ക് സ്വയം ഉണ്ടാകണമെങ്കിൽ നമുക്ക് ആ സ്പിരിച്വാലിറ്റിയുടെ ഉന്നതമായ തലത്തിൽ തന്നെ എത്തുന്നവരായിരിക്കണം.
ഉം.
അത് ചിലർക്ക് ജന്മനാൽ ഉണ്ടായിരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ എൻ്റെ ഓർമ്മയായ നാൾ മുതൽ എനിക്കൊരു വ്യക്തിയെ കണ്ടാലറിയാം, ഈ വ്യക്തി വളരെ പോളിഷ്ഡ് ആയിട്ടായിരിക്കും സംസാരിക്കുക, നല്ല ബിഹേവിയർ ആയിരിക്കും, വളരെ സോഫ്റ്റ് ആയിട്ടായിരിക്കും.
ഉം. ഉം. ഉം.
നമ്മൾ സാധാരണ കാണുന്ന ആളുകൾക്ക് ആ വ്യക്തിക്ക് എന്ത് കുഴപ്പമാണെന്ന് വിചാരിക്കും.
ഉം. അതെ.
പക്ഷെ ഇത് എനിക്ക് എവിടെയാണ് ഏറ്റവും ഫലപ്രദമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് വെച്ചാൽ സ്കൂൾ തലത്തിലാണ്.
ഉം.
ഞാൻ സ്കൂൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്തിരിക്കുന്ന സമയത്ത് കുട്ടികളെ ഞാൻ വാച്ച് ചെയ്യും.
ഉം. കുട്ടികളെ ഉം.
കുട്ടികളെ വാച്ച് ചെയ്യുമ്പോഴേ ചില കുട്ടികൾക്ക് ഒരു അബ്നോർമാലിറ്റി ഫീൽ ചെയ്യും.
ഉം.
അവരുടെ വീട്ടുകാരറിയുന്നുണ്ടാവത്തില്ല. അവർക്ക് ഈ ചക്ര കൂടുതൽ ആക്ടിവേറ്റഡ് ആയിരിക്കും.
ഉം.
അവർക്ക് അത് മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ കുട്ടിയുടെ പ്രവൃത്തിയൊന്നും കാണേണ്ടതില്ല. എന്തെങ്കിലും പ്രവൃത്തിയിലല്ല ഞാനിത് ആളിനെ മനസ്സിലാക്കുന്നത്.
മുഖം നോക്കുമ്പോൾ തന്നെ അറിയാം.
മുഖം മനസ്സിന്റെ കണ്ണാടി എന്ന് കേട്ടിട്ടില്ലേ?
ഉം.
അതേപോലെ നമ്മൾ ഇത് വായിക്കും. വായിക്കുമ്പോഴേ ഈ കുട്ടിക്ക് ഇന്ന തകരാറുണ്ട് എന്നുള്ളത് ഞാൻ ആ രക്ഷിതാവിനെ തന്നെ അറിയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
എന്നാ അതുകൊണ്ട് ആ കുട്ടിയെ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയും.
ഉം.
കാരണം അവന്റെ ആ ടൈമിൽ ഞാൻ ഇതുള്ള ഹീലിംഗ് ഒന്നും ചെയ്തിരുന്നില്ല, അല്ലെങ്കിൽ നമുക്കത് റെഡിയാക്കി കൊടുക്കായിരുന്നു.
ഉം. ഉം.
അപ്പോഴേ പക്ഷെ എന്നാലും അവനെ വാച്ച് ചെയ്യണം. ഇവന് ഭാവിയിൽ അത് വലിയ ദോഷം. കാരണം ഇപ്പൊ കൊച്ചുകുട്ടിയാണ്, ഒരു സ്കൂൾ കുട്ടിയാണ്.
ഉം.
പക്ഷെ അവൻ കോളേജ് തലത്തിലോ അല്ലെങ്കിൽ അവന്റെ പിന്നീടൊരു ജീവിതത്തിലേക്ക്, വൈവാഹിക ജീവിതത്തിലേക്കോ ഒക്കെ പ്രവേശിക്കുമ്പോൾ ഇത് പ്രശ്നമാകും.
ജീവിതത്തിലേക്ക് പോകുമ്പോൾ പ്രശ്നമാണ്.
അപ്പൊ ഞാൻ നമ്മുടെ സഹ അധ്യാപകരെ ഇത് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഇത് മനസ്സിലായിട്ടില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ആ ഇൻഡ്യൂഷൻ പവർക്ക് പവർ അവർക്ക് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് അവനൊരു പാവം കുട്ടി അവിടെ ഇരിക്കുന്നു.
കിട്ടിയിട്ടില്ല.
അതാണ്.
അപ്പൊ അതേ ഇന്റ്യൂഷൻ പവർ നമുക്കുണ്ടെങ്കിൽ നമ്മൾ മുന്നിൽ വരുന്ന ആൾക്കാരെ തിരിച്ചറിയാം തിരിച്ചറിയാൻ പറ്റും.
അതെ, നമുക്ക് ഇൻഡ്യൂഷൻ പവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരിച്ചറിയാൻ പറ്റും.
ഉം.
അത് അവരുടെ പ്രവൃത്തി കാണണമെന്നില്ല, ജസ്റ്റ് അവരെ വാച്ച് ചെയ്താൽ മതി.
ഉം.
അതുകൊണ്ട് എനിക്ക് ഒരുപാട് എനിക്ക് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്, അല്ലാത്തവരെ നമുക്ക് ഒഴിവാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഒഴിവാക്കാൻ സാധിക്കും.
അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ചതിക്കുഴികളിലൊന്നും പെടത്തില്ല.
ഒഴിവാക്കാൻ പറ്റില്ല.
നമുക്കൊരാളിനെ കാണുമ്പോൾ അറിയാമല്ലോ ഇന്ന വ്യക്തിയാണ്.
ഉം.
അപ്പൊ അത് വളരെയേറെ എൻ്റെ ജീവിതത്തിൽ സഹായിച്ചിട്ടുണ്ട്. അതെല്ലാ സ്ത്രീകൾക്കും എല്ലാ പുരുഷന്മാർക്കും ഉണ്ടാകട്ടെ. കാരണം അവർക്കും പല അബദ്ധങ്ങൾ വരും.
അതെ.
വിവാഹം എന്ന് വെച്ചാൽ രണ്ടും മൂന്നും വിവാഹം കഴിക്കുന്ന ചില പാവം പയ്യന്മാരെ നമുക്ക് ഞാൻ ഇതുപോലെ ഹീലിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ട്.
ഉം. ഉം.
കാരണം അവർക്ക് എന്താണ് എല്ലാം കഷ്ടതകളാണ് വരുന്നത്.
ഉം.
കാരണം അവർക്ക് ഈ പ്രശ്നമായിരിക്കും, ആ സേക്രൽ ചക്രയുടെ ആ പ്രശ്നമായിരിക്കും.
പ്രശ്നങ്ങളാ.
അപ്പൊ അത് രണ്ടും മൂന്നും വിവാഹം ചെയ്ത് പരാജയപ്പെട്ടിട്ടുള്ളവര് അവർക്ക് അങ്ങനെ വരുന്ന പങ്കാളികളാണ് അവരുടെ ജീവിതത്തിൽ വിഷമം ഉണ്ടാക്കുന്നത്.
ഉം. പ്രശ്നം.
എന്നാൽ അവര് നല്ല ബേസിക്കലി നല്ല ആളുകളാണ്, പക്ഷെ അവർക്ക് അങ്ങനെ എന്തുകൊണ്ട് വരുന്നു?
ഉം.
അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഘടകങ്ങളാണ്. ആ ചക്രങ്ങളെ നന്നായിട്ട് ആക്ടിവേറ്റ് ചെയ്ത് റെഡിയാക്കുക, ക്ലെൻസ് ചെയ്യുക, ഹീൽ ചെയ്യുക, ഇത് തന്നെയാണ് ഏറ്റവും ഉത്തമമായ മാർഗം. പിന്നെ അല്ലാതെ ഇങ്ങനെയുള്ള സജഷൻസ് കൊടുക്കും, പ്രാണായാമം ചെയ്യാനും യോഗ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യാനും.
ഉം.